1953 March 5 Soviet Union എന്ന ഇന്ന് നിലവിലില്ലാത്ത അന്ന് ഏറ്റവും ശക്തമായിരുന്ന രാഷ്ട്രം നിശബ്ദമായി. ഗുരുതരമായ അസുഖത്തെ തുടർന്ന് രാത്രി 9:50 joseph vissarionovich stalin മരിച്ച വിവരം അഗാധ വ്യസനത്തോടെ അറിയിക്കുന്നതായി ഔദ്യോഗിക പ്രഖ്യാപനം വന്നു. ഭൂഖണ്ഡങ്ങൾ പിന്നിട്ട് ഇങ്ങിന്ത്യയിൽ ആ വിയോഗ വാർത്തയിൽ വേദനിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റു ഇങ്ങനെ പറഞ്ഞു: ചരിത്രം സ്റ്റാലിനെ എങ്ങനെ വിലയിരുത്തുമെന്ന് എനിക്കറിയില്ല. എന്നാൽ ജീവിക്കുന്ന കാലത്തെ ഉരുക്കിയെടുത്ത് പരുവപ്പെടുത്തിയ ഐതിഹാസിക വ്യക്തിത്വമായിരുന്നു joseph stalin. ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച joseph vissarionovich stalin വിട പറഞ്ഞിട്ടിന്നേക്ക് 71 വർഷം. സംഘർഷങ്ങൾ നിറഞ്ഞ കൗമാരം, പൗരോഹിത്യ പഠനത്തിനിറങ്ങിത്തിരിച്ച യൗവനം, പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം, റഷ്യൻ വിപ്ലവകാലത്ത് നിർണായക പങ്ക്, ഇതാണ് joseph stalin എന്ന ഉരുക്കു മനുഷ്യനെ രൂപപ്പെടുത്തിയെടുത്തത്. പിന്നീട് ലെനിന് പിൻഗാമിയായി അധികാരത്തിൽ. ഉരുക്കുമുഷ്ടികളുള്ള കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിലൂടെ സർവാധിപതിയായി. പക്ഷേ ഇക്കാലയളവിൽ ക്ഷാമ പരമ്പരകൾക്ക് ശേഷം USSR കുതിച്ചുയർന്നു. പിന്നീട് 1939 യൂറോപ്പിന്റെ രാഷ്ട്രീയ ഭൂപടം മാറ്റിമറിച്ച രണ്ടാം ലോകയുദ്ധം. ആദ്യം നാസി ജർമ്മനിയുമായി യുദ്ധമില്ലാ കരാർ, അത് ജർമ്മനി ലംഘിക്കുന്നതോടെ യുദ്ധപ്രഖ്യാപനം. 1945 ഹിറ്റ്ലറിന്റെ പതനം പൂർണ്ണമാക്കിക്കൊണ്ട് ബെർലിനിൽ ചെമ്പടയുടെ വിജയപ്രഖ്യാപനം. ജീവിച്ചിരുന്ന കാലത്ത് വീരപുരുഷനായി വാഴ്ത്തപ്പെട്ടു സ്റ്റാലിൻ. മരിച്ചു കഴിഞ്ഞപ്പോൾ സോവിയറ്റ് പാർട്ടി തന്നെ സ്റ്റാലിന്റെ കാലത്ത് നടന്ന കൊടും ക്രൂരതകൾ എണ്ണിപ്പറഞ്ഞു. പലരും ഹിറ്റ്ലറിനും മുസോളിനിക്കുമൊപ്പം സ്റ്റാലിനെ എണ്ണുന്ന സ്ഥിതിയുണ്ടായി. പക്ഷേ MN വിജയന്റെ പ്രശസ്തമായ പ്രസംഗവാചകമുണ്ട്, stalin എന്നത് ഒരു ശകാരവാക്കല്ല.